Kerala പോലീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് MR Ajithkumar. 2 വർഷം മുമ്പ് ശബരിമലയുടെ ചുമതല അയാൾക്കായിരുന്നു. അവിടെ ഉണ്ടാക്കാത്ത വിഷയമൊന്നുമില്ല. ഭക്തർക്ക് മുഴുവൻ തലവേദന ഉണ്ടാക്കി. ഒടുവിൽ ശ്രീജിത്ത് എന്ന് പറയുന്ന അതേ സമാന റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ചുമതലയേറ്റപ്പോൾ അയാൾ എല്ലാം ഭംഗിയായി പരിഹരിച്ചു. ഭഗവാന്റെ മുമ്പിൽ പോയി നിന്ന് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അയാൾ ശബരിമലയെ ഭംഗിയാക്കിയപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല. അയാളെ ചാടിച്ചുകൊണ്ട് വീണ്ടും ചുമതലയേറ്റു. ഇതായിരുന്നു MR Ajithkumar. ഒടുവിൽ ഭഗവാന്റെ മുമ്പിൽ മാപ്പ് പറയാൻ പോയി. എങ്ങനെയാണ് പോയത്? നിയമവിരുദ്ധമായി ട്രാക്ടറിൽ കയറി. ഭഗവാനെ കാണാനായിട്ട് ഒന്ന് മല കയറാൻ കഴിവില്ലാത്തവൻ പിന്നെ എന്ത് പാപപരിഹാരം ശ്രമിക്കുന്നത്? പമ്പയിൽ നിന്നും 3-4 കിലോമീറ്റർ സന്നിധാനം വരെ നടന്നു പോകാൻ വയ്യ, അതുകൊണ്ട് ട്രാക്ടറിൽ കയറിപ്പോയി നിയമവിരുദ്ധമായി. ഹൈക്കോടതി പണ്ട് നിരോധിച്ചതാ. അങ്ങനെ മെനക്കെടാൻ വയ്യാത്ത, അതായത് ഒന്നും നടന്ന് വേർത്ത് തന്റെ അടുത്ത് പോലും എത്താൻ കഴിയാത്ത ഇവൻ വന്ന് പാപപരിഹാരം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോന്ന് ഭഗവാൻ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? CCTV ഇല്ലാത്തടത്തുനിന്ന് കയറിയത്. പക്ഷേ CCTV ഒക്കെ അവിടെ ഉണ്ടായി. ഒടുവിൽ ആ വാർത്ത ലോകത്തോട് ആദ്യം പറഞ്ഞത് മറുനാടനാണ്. അനധികൃതമായി ട്രാക്ടറിൽ സന്നിധാനത്തേക്ക് പോയി എന്ന വാർത്ത ആദ്യം ലോകത്തോട് പുറത്തുവിടുന്നത് മറുനാടനാണ്. അതാണ് പിന്നീട് മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. അതിപ്പോ വലിയ കുരുക്കായിരിക്കുന്നു. ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നു, ഹൈക്കോടതി ശാസിച്ചിരിക്കുന്നു, അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതോടുകൂടി അജിത് കുമാറിന്റെ പതനം പൂർണ്ണമാവുകയാണ്. അജിത് കുമാറിനെ എങ്ങനെയെങ്കിലും DGP ആക്കണമെന്ന് ആഗ്രഹം പിണറായിക്കുണ്ടായിരുന്നു. ലിസ്റ്റിൽ തിരികെ കയറ്റി. അന്നൊന്നും ഇപ്പോൾ വന്നിരിക്കുന്നവരാരും DGP ആകുമെന്ന് അദ്ദേഹം കരുതിയില്ല. തനിക്കന്ന് ആകെ ഭീഷണിയാകുമെന്ന് കരുതിയത് മനോജ് എബ്രാഹിമാണ്. മനോജ് എബ്രാഹിമിനെ DGPയിൽ നിന്ന് വെട്ടാൻ വേണ്ടി ഒരാളെ കൊണ്ട് മനോജ് എബ്രാഹിം അഴിമതിക്കാരനാണ്, ലിസ്റ്റിൽ പെടുത്തരുത് എന്ന് പറഞ്ഞ് കോടതിയെ കൊണ്ട് ഹർജി നൽകി. ഹൈക്കോടതി അത് ദൂരെ കളഞ്ഞു. അങ്ങനെ കുത്തിത്തിരിപ്പും പരിപാടിയൊക്കെ നടത്തി DGP പദവിയിൽ എത്താമെന്ന് കരുതിയിരുന്ന അജിത് കുമാർ ഇപ്പോൾ ഏതൊരവസ്ഥയിലെത്തിയിരിക്കുന്നത്? അയാൾക്കെതിരെ പൂരം കലക്കിന്റെ അന്വേഷണം വരുന്നു, ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടാകുന്നു. പിണറായി രക്ഷിക്കാൻ ശ്രമിച്ചാലും പിണറായിക്ക് രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ അകപ്പെട്ടിരിക്കുന്നു. ശേഷിക്കുന്ന കാലം തൊപ്പിയില്ലാത്ത ഈ പണി ചെയ്ത് കിട്ടുന്ന ശമ്പളവും പെൻഷനും വാങ്ങി മര്യാദയ്ക്ക് എവിടെയെങ്കിലും മൂലയിൽ ഒതുങ്ങിയിരിക്കാൻ വിധിയാണ് അദ്ദേഹത്തെ നേരിടുന്നത്. സകല സ്വാധീനവും നഷ്ടപ്പെട്ടിരിക്കുന്നു. MR Ajithkumar എന്ന പോലീസ് ഓഫീസർക്ക് സേനയിൽ ഒരു സ്വാധീനവുമില്ല. റിട്ടയർ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇതുവരെ പീഡിപ്പിച്ച പോലീസുകാർ മുഖത്ത് തുപ്പുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ അവസ്ഥയാണ്. അതായത് നീതിബോധമില്ലാതെ ഭരണാധികാരികൾക്ക് വേണ്ടി വിടുപണി ചെയ്താൽ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാവും എന്നതിന് തെളിവാണ് MR Ajith കുമാറിന്റെ ജീവിതം. നീതിബോധമുള്ളവരൊക്കെ ആഹ്ലാദത്തോടെയാണ് ഇത് കാണുന്നത്. പുണ്യം പൂങ്കാവനം എന്നൊരു പദ്ധതിയുമായി P Vijayan എത്തുന്നു. ശബരിമല ചുമതല വന്നപ്പോൾ ഭഗവാൻ ഏറെ ഇഷ്ടപ്പെട്ട പദ്ധതിയാണ്. കാരണം അവിടെ ശുചീകരിക്കുക, വൃത്തിയാക്കുക എന്നതായിരുന്നു. എന്നാൽ ഈ പുണ്യം പൂങ്കാവനം പദ്ധതി വഴി P Vijayan എന്ന IPS ഉദ്യോഗസ്ഥന് പേര് കിട്ടിയപ്പോൾ അജിത് കുമാറിന് സുഖിച്ചില്ല. അദ്ദേഹം അഴിമതിയാണെന്ന് റിപ്പോർട്ട് കൊടുത്ത് അവിടുന്ന് ചാടിച്ച പദ്ധതിയും ഒഴിവാക്കി. നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പേരെടുത്ത് പറഞ്ഞ ഉദ്യോഗസ്ഥനാണ് ഈ P Vijayan എന്ന് ഓർക്കണം. പിന്നീട് അദ്ദേഹത്തെ ഉപദ്രവിച്ചതിന് കയ്യും കണക്കുമില്ല. മാതൃഭൂമി ഏതോ വാർത്ത കൊടുത്തതിന്റെ പേരിൽ P വിജയനെ സസ്പെൻഡ് ചെയ്തു. അങ്ങനെ ഏതറ്റം വരെ എന്ത് നെറുകേടും കാട്ടി തന്റെ സ്ഥാനം നിലനിർത്താൻ ശ്രമിച്ച ഒരു IPS ഉദ്യോഗസ്ഥൻ, പിണറായിയുടെ അടുക്കളയിൽ പോയി പാത്രം കഴുകി ജീവിച്ച, വിടുപണി ചെയ്ത് ജീവിച്ച ഒരു ഉദ്യോഗസ്ഥൻ ഇന്ന് പിണറായിയുടെ പുറംകാലും കൊണ്ട് ചവിട്ടി ഇത് ആറ്റിൽ കിടക്കുന്നു. എന്തൊരവസ്ഥ, എന്തൊരു ദുരവസ്ഥ.